പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ പറയുന്ന വാക്കിതാണ്, ദൈവമേ ഇനി ഞാൻ എന്തു ചെയ്യും, ഇനി ഞാൻ എങ്ങനെ എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും? ഹായ് ഡിയേഴ്സ്, എൻ്റെ പേര് നിഷ, ലൈഫ് കോച്ച്. ഇന്ന് ഈ വീഡിയോ കാണുന്ന നിങ്ങളോട് എനിക്കൊരു കാര്യം മാത്രമാണ് പറയാനുള്ളത്. ഈ വാക്കുകൾ ഇന്ന് തന്നെ സ്റ്റോപ്പ് ചെയ്യുക. പ്രശ്നം വന്നാൽ ഭയപ്പെടുന്നത് തെറ്റല്ല, പക്ഷേ ആ ഭയം വാക്കുകളായി മാറുമ്പോൾ ആ ഭയം നമ്മുടെ മനസ്സിനെയും ജീവിതത്തെയും നിയന്ത്രിക്കാൻ തുടങ്ങും. നമ്മൾ ആവർത്തിച്ച് പറയുന്ന വാക്കുകളാണ് നമ്മുടെ മനസ്സ് വിശ്വസിക്കാൻ തുടങ്ങുന്നത്. എനിക്ക് പറ്റില്ല, എല്ലാം തീർന്നു, ഇനി ഒരു വഴിയുമില്ല, ഇങ്ങനെ പറയുമ്പോൾ മനസ്സ് അടയ്ക്കപ്പെടും, ബുദ്ധി പ്രവർത്തിക്കില്ല, ദേഷ്യം കൂടും, നമ്മുടെ മനസ്സമാധാനം കുറയും. ഇവിടെയാണ് എനിക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റുന്നത്. കാരണം നമ്മുടെ വാക്കുകൾ മാറുമ്പോൾ ചിന്ത മാറും. നമ്മുടെ ചിന്തയിൽ നമ്മൾ കൊണ്ടുവരേണ്ടത് നമുക്ക് നാളെ എന്താണോ വേണ്ടത് ആ കാര്യം മാത്രമാണ്. ഇനി നിങ്ങൾ പറയേണ്ട വാക്കുകൾ എല്ലാം നന്നായി നടക്കുന്നുണ്ട്, ഈ പ്രശ്നത്തിനും എനിക്ക് നല്ലൊരു അനുഭവം ഉണ്ടാവും, ഞാൻ ശക്തനാണ്, ഈ പ്രശ്നത്തിനും പരിഹാരമുണ്ട്, ഞാൻ വിജയിക്കും. ഇതും വെറും വാക്കുകളല്ല, മനസ്സിനെ ശാന്തമാക്കുന്ന എനർജിയാണ്. ഇതെല്ലാ ദിവസവും അഫർമേഷൻ പോലെ നിങ്ങൾ പറയുക. അപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും മാറ്റങ്ങൾ. നിങ്ങളിലുള്ള ദേഷ്യം കുറയും, മനസ്സ് ശാന്തമാകും, നിങ്ങളുടെ ഉള്ളിൽ നിന്ന് അതിനുള്ള ഐഡിയ വരുന്നു. അങ്ങനെ എല്ലാ പ്രശ്നങ്ങൾക്കും യൂണിവേഴ്സ് വഴി കാണിച്ചു തരും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ എൻ്റെ ഹാപ്പിനെസ് ക്ലാസ്സിലേക്ക് പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. പേഴ്സണൽ സെഷനും അവൈലബിൾ ആണ്.